ഉമർ ലുലു എന്ന് പറയുന്ന സംവിധായകന് ജാമ്യം കിട്ടിയ ആ ഒരു വാർത്ത കണ്ട നിങ്ങൾ? ഇടക്കാല ജാമ്യം അനുവദിച്ചു. യുവനടിയെ ബലാത്സംഗ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് യുവനടി കൊടുത്ത പരാതിക്ക് പുറത്താണ് അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. മാത്രമല്ല, ഇനി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അഥവാ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ അൻപതിനായിരം രൂപ ബോണ്ടോട് കൂടി ജാമ്യത്തിൽ അദ്ദേഹത്തെ വിട്ടയക്കണമെന്നുള്ള ഉത്തരവ് കൂടിയാണ് ഇതിനോടൊപ്പം എഴുതി ചേർത്തത്. എന്താ അതിന്റെ കാരണം? സാധാരണ ഒരു വ്യക്തിന്റെ പേരിൽ ബലാത്സംഗ കുറ്റമൊക്കെ ചുമത്തി ആ രീതിയിലുള്ള വകുപ്പിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീ പരാതി കൊടുത്താൽ സാധാരണഗതിയിൽ ഇവിടെ സംഭവിക്കൽ എന്താ? അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യും. ദിവസങ്ങളോളം റിമാൻഡ് ചെയ്തിട്ടാണ് അത്തരക്കാർക്ക് ജാമ്യം ലഭിക്കാറ്. എന്നാൽ ഈ വിഷയം പിന്നെ ഞാനിവിടെ പറയാനുള്ള ഒരു കാരണം, ഉമർ ലുലുവിന് ജാമ്യം ലഭിച്ച ആ ഒരു സാഹചര്യത്തെ ഇന്ന് വാർത്താ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വായിച്ചപ്പോ പലപ്പോഴും പലരും പെട്ടുപോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു. മാത്രവുമല്ല, ഉമർ ലുലു തുറന്നിട്ട് പറയാണ് കോടതിയോട്. എന്താ പറയുന്നത്? ഞാനും ഈ നടിയുമായിട്ട് വർഷങ്ങളുടെ ബന്ധം ഉണ്ട്. അത് രണ്ടാളും സമ്മതിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പിന്നെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ളത്. എന്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്, എന്റെ കൂടെ ഒരുപാട് ഫ്ളാറ്റുകളിൽ താമസിച്ചിട്ടുണ്ട്, ഹോട്ടലുകളിൽ താമസിച്ചിട്ടുണ്ട്, എന്തിനേറെ എന്റെ സ്വന്തം ഫ്ളാറ്റിൽ വരെ വന്ന് താമസിച്ചിട്ടുണ്ട് എന്നും, മാത്രവുമല്ല അവർ തമ്മിലുള്ള സംസാരത്തിന്റെയൊക്കെ ഫോൺ രേഖകൾ കൃത്യമായി അവരുടെ ഫോൺ പരിശോധിച്ചാൽ ലഭ്യമാകുമെന്നും, ഈ ബന്ധം മുന്നോട്ട് പോകില്ല എന്നുള്ള ആ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്കെതിരെ ഇത്തരത്തിൽ ബലാത്സംഗ കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നത് എന്നും, എൻ്റെ ഇരുന്ന് സാമ്പത്തികമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞിട്ട് ഉമർ ലുലു വേറൊരു കാര്യം കൂടിയും പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇതൊരു ഹണി ട്രാപ്പ് പോലെയുള്ള ഒരു സംഗതിയാണോ എന്നുകൂടി പരിശോധിക്കേണ്ട രീതിയിലേക്കാണ് ഇപ്പോ ഈ കേസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാൻ ഉമർ ലുലുവിനെ പിന്നെ നല്ല ആളായിട്ട് കാണുകയല്ല. ഉമർ ലുലു ഒക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കേ പോകാൻ പാടില്ല. ഏഹ് നമുക്കറിയാം, അദ്ദേഹമൊക്കെ ഒരു ഇസ്ലാമിക കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്. മാത്രവുമല്ല, അത്തരത്തിലൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഉപ്പയുടെ ഒക്കെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉപ്പയൊക്കെ അത്രത്തോളം ദീനീപരമായ സംഗതികളിൽ മുന്നോട്ട് പോയ ആളുമാണ് എന്നുള്ളതൊക്കെ അദ്ദേഹം പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഏതായാലും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇതിലൊക്കെ സൂക്ഷ്മത പാലിക്കണം. ഈ ചെയ്ത തെറ്റിനൊക്കെ പടച്ച റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങണം. മാത്രവുമല്ല, ഇസ്ലാം കൃത്യമായി പറയുന്നുണ്ട്, വിവാഹത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അതിലെ ഇണയുമായിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ബന്ധം ഉണ്ടാവേണ്ടത് എന്നൊക്കെ കൃത്യമായി ദിശാബോധം നൽകിയ ഒരു പ്രത്യയശാസ്ത്രമാണ് ഈ ഉമർ ലുലുവിനൊക്കെ ഉള്ളത്. പക്ഷേ ഉമർ ലുലു മറ്റൊരു രീതിയിൽ പോകുന്നത് അത് മതത്തിന്റെ കുറ്റമല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ. പക്ഷെ ഈ വിഷയം സമൂഹത്തിൽ ഇത്തരത്തിലൊരു ജാമ്യം ഉമർ ലുലുവിന്റെ വിഷയത്തിൽ വരുമ്പോ പലപ്പോഴും പലരും പെട്ടുപോകുന്ന ഒരു സാഹചര്യത്തെ സമൂഹത്തിന്റെ മുമ്പിൽ വെക്കുകയാണ്. ഒരു പെണ്ണ് ഇത്തരത്തിലൊരു കേസ് കൊടുത്താൽ അതോടുകൂടി കുടുങ്ങി എന്നുള്ളതാണ് നമ്മളൊക്കെ പറയാം.
അല്ലെ? ചിലപ്പോ സാമ്പത്തിക പ്രശ്നമായിരിക്കാം, ചിലപ്പോ എന്തെങ്കിലും മറ്റുള്ള പിന്നെ സ്വത്ത് തർക്കമായിരിക്കാം, അല്ലെങ്കിൽ അയൽവാസികളുമായി തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് എങ്ങനെയാണ്? ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള കേസുകളും കൊടുത്തതും പിന്നീട് അതൊക്കെ പൊളിഞ്ഞു പോയതും കണ്ടിട്ടുണ്ട്. ഏതായാലും പലരും പിന്നെ അതിന്റെ പേരിൽ ദിവസങ്ങളോളം ജയിലിൽ കിടക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സമൂഹം ചർച്ച ചെയ്യുക എങ്ങനെയാണ്? ഇത് ചെറിയ കുട്ടികളെ പീഡിപ്പിച്ചതോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സ്കൂൾ അധ്യാപകർ പീഡിപ്പിച്ചതോ അല്ലെങ്കിൽ മറ്റുള്ള സംഗതികളോ അല്ല. പ്രായപൂർത്തിയായ സ്ത്രീകളിൽ നിന്ന് വരുന്ന ഇത്തരം കേസുകളുടെ ഒരു പശ്ചാത്തലത്തെ നമ്മൾ നോക്കുമ്പോൾ ആ രീതിയിലാണ് ഉണ്ടാവാറുള്ളത് എന്നുള്ളത് നമുക്ക് പലപ്പോഴായിട്ട് മനസ്സിലാകാറുണ്ട്. ഏതായാലും ഇതിനേറ്റവും ഒരു വലിയ തിരിച്ചടിയാണ് ഉമർ ലുലുവിന്റെ ജാമ്യം എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമല്ല. ഉമർ ലുലു കൃത്യമായി കോടതിയെ ഈ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കുന്നു. കോടതി അത് മുഖവിലക്കെടുക്കുന്നു. ഉമർ ലുലുവിന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നു. പലരും എന്താ ചെയ്യാ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടില്ല, ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കോടതി അത് മുഖവിലക്കെടുക്കൂല. ഇത് തുറന്നങ്ങോട്ട് സമ്മതിച്ചിട്ട് കോടതിയോട് പറയാണ്, ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ പരിശോധിക്കണം. ഇനിയിപ്പോ എന്താ ഉണ്ടാകുക? ബാക്കി ഭാഗങ്ങൾ കൃത്യമായി പരിശോധിക്കുമ്പോൾ ഉമർ ലുലു അതിന്റെ രേഖകളും കാര്യങ്ങളും പിന്നെ കോടതിക്ക് മുമ്പിൽ സമർപ്പിക്കുമ്പോൾ, മാത്രവുമല്ല ഡിജിറ്റൽ തെളിവുകൾ, സൈബർ അതുമായി ബന്ധപ്പെട്ട സൈബർ സെൽ അതിന്റെ പിന്നെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ട് ആ കാലയളവിൽ ഉപയോഗിച്ച സിമ്മും മൊബൈലും അതിലെ ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഈ യുവനടിയുടെ യുവനടിയുടെ പേരൊന്നും പറയുന്നില്ല, ഏതായാലും ആരാണ് ആ യുവനടി എന്നുള്ളതില് പിന്നെ ഇങ്ങനെ ആശ്ചര്യത്തോടു കൂടി കേരളം നിൽക്കുകയാണ്. ഓരോ യുവനടിമാരും ഇപ്പോ പെട്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. കാരണം പേര് പറയാത്തത് കൊണ്ട് എല്ലാവരും ഇപ്പൊ ധാരാളം യുവനടിമാരുള്ള ഈ കേരളത്തില് ആരെയാണ് ഈ രീതിയിൽ ഉമർ ലുലു ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, ആരുമായിട്ടാണ് ഉമർ ലുലുവിന് ഇത്തരത്തിലുള്ള ഒരു ബന്ധമുള്ളത് എന്ന് ആർക്കും അറിയാത്തത് കൊണ്ട് എല്ലാവരെയും അത്തരത്തിൽ സംശയത്തിന്റെ മുൾമുനയിൽ നിന്നുകൊണ്ടാണ് പലരും നോക്കി കാണുന്നത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഈ വിഷയത്തില് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഉമർ ലുലു നടത്തിയതോട് കൂടി, കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്നതോട് കൂടി ഇതിന്റെ ഒരു പിന്നെ മറ്റൊരു തലത്തിലേക്ക് ഈ യുവനടിക്ക് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞത് പൊള്ളയായ കാര്യങ്ങളാണ് എങ്കിൽ അത് അവർക്ക് തിരിച്ചടിയാകുമെന്നുള്ളതിൽ ഒരു തർക്കമില്ല. മാത്രവുമല്ല നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാവും. കാരണം ഉമർ ലുലുവിന് സമൂഹത്തിലുണ്ടായ മാനക്കേടും മാത്രവുമല്ല കള്ളക്കേസുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമൊക്കെ കോടതി മുഖവിലക്കെടുത്തു കഴിഞ്ഞാൽ അതിൽ വലിയ രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും ഈ നടിക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വിഷയം. പലപ്പോഴും പലരും അങ്ങനെ ചെയ്യാറില്ല. പലരും വലിയ തുക നൽകിക്കൊണ്ട് സെറ്റിൽമെന്റ് ചെയ്യും. ഉമർ ലുലു എന്താ ചെയ്തത്? ഇതൊരു ഹണി ട്രാപ്പാണോ എന്നുകൂടി സംശയിക്കുന്നു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് കൂടി ഇതിനെ വഴിതിരിച്ചു വിടുമ്പോ ബാക്കിയുള്ള പശ്ചാത്തലങ്ങൾ, യുവനടിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ബന്ധങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഗവൺമെന്റ് സംവിധാനങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി അന്വേഷണം നടക്കാൻ പോവാണ്. യുവനടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ മറ്റുള്ളവരുമായി എന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ട് എങ്കിൽ അതുകൂടി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ വെളിവാകുന്നതോടുകൂടി, ആ തെളിവ് കൂടി കോടതിക്ക് മുമ്പിൽ വെക്കുന്നതോടുകൂടി ഈ വിഷയത്തിൽ യുവനടിക്ക് തിരിച്ചടി ലഭിക്കാൻ ഇതിനൊക്കെയുള്ള കാരണം ഉമർ ലുലുവിന്റെ തുറന്നു പറച്ചിലാണ്. ആ രീതിയിൽ ഇനിയൊന്നും വരാനില്ല, ഇവിടെ സംഭവിച്ചതൊക്കെ കോടതിക്ക് മുമ്പിൽ പറയുക എന്നുള്ള കൃത്യമായ ആ ഒരു നിലപാടോട് കൂടി അദ്ദേഹം ഇത് തുറന്നു പറയാൻ കാണിച്ച ആ ഒരു ധൈര്യത്തിൽ അവിടെയാണ് അദ്ദേഹത്തിന്റെ വിഷയത്തിലുള്ള പിന്നെ ഇടക്കാല ജാമ്യം പോലും അദ്ദേഹത്തിന് ലഭ്യമായത് എന്ന് വാർത്തകളിലൂടെ കാണുമ്പോൾ. സാമ്പത്തികമായിട്ടുള്ള സംഗതികളിൽ നമ്മൾ പെടാൻ പാടില്ല. അതേപോലെ തന്നെ ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഒരുപാട് സൂക്ഷ്മത നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അത് അനിവാര്യമാണ്, പെടരുത്. അഥവാ ഇനി ഇത്തരത്തിൽ കള്ളക്കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു ബന്ധം പിന്നെ നിന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായ ലാഭങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ള വൈരാഗ്യങ്ങൾക്ക് പുറത്തു കൊടുക്കുന്ന കേസുകളിലൊക്കെ കൃത്യമായി കോടതിയെ ഇങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ രീതിയിൽ മുന്നോട്ട് പോയി കുറച്ച് വിധികൾ ഈ രീതിയിൽ നേടിയെടുത്ത് കഴിഞ്ഞാൽ ഇത്തരം കേസ് കൊടുക്കുന്ന, കള്ളക്കേസ് കൊടുത്താൽ ഞങ്ങൾക്ക് എന്തും നേടിയെടുക്കാമെന്നുള്ള ചിലരുടെ ധാരണ അവിടെ നിന്ന് കിട്ടുമെന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഈ ഇടക്കാല ജാമ്യമൊക്കെ കോടതിയിൽ നിന്ന് ലഭ്യമാകുമ്പോൾ, ഉമർ ലുലുവിന്റെ വിഷയത്തിൽ ലഭ്യമാകുമ്പോൾ ഈ പിന്നെ സമൂഹത്തിൽ നമുക്ക് വ്യക്തമാകുന്നത്. ആ വിഷയമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അപ്പൊ സാധാരണഗതിയിൽ എന്താ ഉണ്ടാകുക? ഉമർ ലുലുവിനെ പ്രതി ചേർത്തുകൊണ്ട് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും അദ്ദേഹം ചെയ്ത ചെയ്തികളും അദ്ദേഹം മാത്രം പ്രതിക്കൂട്ടിലും മറ്റുള്ള ആള് ഒന്നുമല്ലാതെ നീങ്ങുന്ന ഒരു സാഹചര്യത്തെ അദ്ദേഹം തന്നെ മാറ്റിമറിച്ചുകൊണ്ട് അതിനെ സമ്മതിച്ചുകൊണ്ട് ജാമ്യം പോലും നിയമത്തിന്റെ ആ രീതിയിലുള്ള ഇടപെടലുകളിലൂടെ ഇത് ഈ കേസ് മറ്റൊരു രീതിയിൽ മാറി എന്നുള്ളതാണ്. നേരെ മറിച്ച് ഇതൊക്കെ പെട്ടുപോകാതിരിക്കുക എന്നുള്ളതാണ് ഉമർ ലുലുവിനോട് പറയാനുള്ളത്. ഇതിൽ പെട്ടു പോകാനേ പാടില്ല. ഉമർ ലുലു മാത്രമല്ല, അത്തരത്തിൽ ആരും തന്നെ സ്വന്തം ഇണയുമായിട്ട് ബന്ധപ്പെടുകയും അത്തരത്തിൽ ജീവിക്കുകയും തങ്ങളുടെ കുടുംബവുമായിട്ടൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് പോയാൽ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രത്യയശാസ്ത്രം നൽകിയ ഒരു മതത്തിന്റെ കുടുംബത്തിൽ ജീവിക്കുന്ന ആള് എന്ന നിലക്ക് ഞാൻ താങ്കൾക്ക് അതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. തിരുത്തണം താങ്കൾ. താങ്കളൊക്കെ ആ രീതിയിൽ തൗബ ചെയ്തുകൊണ്ട് തന്നെ റബ്ബിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ട് തന്നെ നിയമപരമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ. അതിനേക്കാൾ അപ്പുറത്തേക്ക് നാളെ മരണപ്പെട്ട് ചെന്നാൽ ആ രീതിയിൽ തന്നെയുള്ള പ്രയാസകരമായ ഒരവസ്ഥ ഉണ്ടാകുമെന്നുള്ളത് ആലോചിച്ചുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങി നല്ല രീതിയിൽ കുടുംബവുമൊത്ത് ജീവിക്കാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി താങ്കളോട് പറഞ്ഞുകൊണ്ട്, ഇതൊക്കെ തന്നെയാണ് ഇസ്ലാം പറയുന്ന കാര്യങ്ങൾ. സമൂഹത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇപ്പൊ ആ ബുദ്ധിമുട്ട് താങ്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ദിശാബോധം നൽകിയത് ഈ രീതിയിലാണ്. ഏതായാലും അന്വേഷണം കാര്യങ്ങളൊക്കെ അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. ചില ഇടക്കാല ജാമ്യങ്ങളും മറ്റുമൊക്കെ ഇത്തരം വിഷയങ്ങളിൽ പുറത്തു വരുമ്പോ, അനുവദിച്ചു തരുമ്പോ, അവിടെ എന്ത് കേസ് കൊടുത്താലും ഞങ്ങൾക്കേ നീതി ലഭിക്കുകയുള്ളൂ എന്നുള്ള ചിലരുടെ ധാരണക്ക് അതൊരു തിരിച്ചടിയാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഏതായാലും ഈ വിഷയത്തിൽ ആ തോന്നിയതിനെ ഇതേപോലെ നിങ്ങളുടെ മുമ്പിൽ വെച്ചു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം രേഖപ്പെടുത്താം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.